Hello, welcome to Niyakkuttys Vlog. ഈ പൊളിക്കാത്ത ഉരുളക്കിഴങ്ങ് കഴുകി അത് കുക്കറിലിട്ട് അല്പം ഉപ്പും വെള്ളവും ഒഴിച്ചുള്ള പരിപാടി കണ്ടപ്പോൾ കാര്യം മനസ്സിലായോ? നമ്മളിന്ന് മസാല ദോശ ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അതിലേക്കുള്ള മസാല തയ്യാറാക്കാനായിട്ട് രണ്ട് ചെറിയ സവോള നമ്മൾ ചോപ്പറിൽ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോഴേക്ക് നമ്മുടെ ഉരുളക്കിഴങ്ങ് അവിടെ വെന്തിട്ടുണ്ടാവും കേട്ടോ. ഇനി നമുക്ക് ഒരു മൂന്ന് നാല് പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, ഇഞ്ചി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത്, ഒപ്പം തന്നെ കുറച്ച് മല്ലിയില, ഇനി നല്ല ഫ്രഷ് കറിവേപ്പില, ഇതൊക്കെയാണ് ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ്. ഇനി നമുക്ക് മസാല തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. ആദ്യം തന്നെ ഒരു ചട്ടിയിൽ കടുക് താളിക്കുക. ആ കടുക് താളിച്ചതിലേക്ക് അല്പം ഉഴുന്നുകൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അത് നമ്മുടെ മസാലയ്ക്ക് നല്ലൊരു ടേസ്റ്റ് നൽകും. ഇനി അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒപ്പം തന്നെ കൊത്തി അരിഞ്ഞു വെച്ച നമ്മുടെ സവോള, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി, പച്ചമുളക്, ഇനി കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കുക. സവോളയുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ വഴറ്റണേ. അതവിടെ കിടന്ന് റെഡിയാവട്ടെ. അപ്പോഴേക്ക് നമ്മുടെ ഉരുളക്കിഴങ്ങ് എന്തായി നോക്കാം. ആ ഉരുളക്കിഴങ്ങ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി തോലൊക്കെ പൊളിച്ചെടുത്ത ഉരുളക്കിഴങ്ങിനെ നമ്മൾ ഒരു തവി ഉപയോഗിച്ച് നന്നായിട്ട് പൊടിച്ചെടുക്കുന്നുണ്ട്. ഇങ്ങനെ പൊടിച്ചിട്ടാണ് നമ്മൾ മസാല ദോശയുടെ മസാലയിലേക്ക് ഇടേണ്ടത്. അത് ആ ഉരുളക്കിഴങ്ങ് സെറ്റായിട്ടുണ്ട്. ഒപ്പം തന്നെ നമ്മുടെ ഉള്ളിയും പച്ചമുളകും ഒക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്കിനി പൊടികളിട്ട് കൊടുക്കാം. ആദ്യം തന്നെ മഞ്ഞൾപ്പൊടി, അല്പം കുരുമുളക് പൊടി, ഇത് രണ്ടും മതി കേട്ടോ. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി ആ ഉരുളക്കിഴങ്ങും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ച് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ മസാല എല്ലാ ഭാഗത്തേക്കും എത്തുന്നത് പോലെ നന്നായിട്ട് കുഴയ്ക്കുക. ഇനി അതിലേക്ക് കുറച്ച് മല്ലിയില കൂടി തൂകി അതോടുകൂടി നമ്മുടെ മസാലയുടെ പരിപാടി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ദോശ ചൂടാം. ദോശ മാവെടുത്തു, പാനിലേക്ക് ഒഴിച്ചു, നല്ല നൈസായിട്ട് പരത്തുക കേട്ടോ. മസാല ദോശയുടെ ദോശ നല്ല നൈസായിട്ട് കനം കുറഞ്ഞ് പരത്തിയിട്ടുണ്ടെങ്കിൽ അതായിരിക്കും അതിൻ്റെ ടേസ്റ്റ്. ഇനി ഒരു സൈഡ് മാത്രം വേവിച്ചാൽ മതി. വേണമെങ്കിൽ ഒന്ന് മൂടി വയ്ക്കാം. മൂടി വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ദോശ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് നെയ്യ് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. വളരെ കുറച്ച് മാത്രമേ ഞാനിവിടെ നെയ്യ് ഒഴിക്കുന്നുള്ളൂ കേട്ടോ. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. ഇനി പതിയെ മൊര മൊരിഞ്ഞ് വരാനൊക്കെ തുടങ്ങിയിട്ടുണ്ടല്ലേ. ആ ഒരു സമയത്ത് നമുക്കിതിലേക്ക് മസാല വെച്ച് കൊടുക്കാം. പല സൈസിൽ മസാല വെച്ചിട്ട് മടക്കാം കേട്ടോ. ഞാനിപ്പോൾ ചെയ്യുന്നത് ഒരു രീതിയിലാണ്. അത് നടുക്കിങ്ങനെ മസാല ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആ മസാല എല്ലായിടത്തേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം രണ്ട് സൈഡിൽ നിന്നും ദോശ ഇങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്യുക. ഇങ്ങനെ മടക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മസാല ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നല്ലൊരു ചൂട് ചായ എടുത്ത് ആ കൂട്ടത്തിൽ നമ്മുടെ മസാല ദോശയും കൂടി ഒന്ന് കഴിച്ച് നോക്കാം അല്ലേ. വളരെ ടേസ്റ്റിയായ എന്നാൽ ഈസി ആയിട്ട് തയ്യാറാക്കാവുന്ന മസാലയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ഈ കുഞ്ഞു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.